അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, അസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ വമൻ തബിഅഹും ബിഇഹ്സാനിൻ ഇലാ യൗമിദ്ദീൻ. അമ്മാ ബഅദ്. പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ, നാം നമ്മളുടെ ജീവിതത്തിൽ നിലനിർത്തേണ്ടുന്ന സ്വഭാവ ഗുണങ്ങളിലെ ഏറെ ശ്രദ്ധേയമായ കാരുണ്യവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ചില കാര്യങ്ങൾ നാം മനസ്സിലാക്കുകയുണ്ടായി. കാരുണ്യപൂർണമായ പെരുമാറ്റം വിശ്വാസിയുടെ ജീവിതത്തിൽ നേടിത്തരുന്നതായ നന്മകളും, എന്നാൽ കാരുണ്യം ഇല്ലാതെ നാം ജീവിക്കുമ്പോൾ നമുക്കുണ്ടായിത്തീരുന്ന ദുരന്തങ്ങളും പ്രവാചകൻ നമ്മൾക്ക് പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. ഈ വിഷയത്തിന്റെ ഗൗരവവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ധാരാളം പ്രവാചക വചനങ്ങൾ ഹദീസുകളിൽ നമ്മൾക്ക് കാണാം. അതിൽ ഒരിക്കൽ അബൂഹുറൈറ റളിയല്ലാഹു തആല അൻഹുവിൽ നിന്ന് നിവേദനം ചെയ്യപ്പെടുന്ന ഒരു ഹദീസിൽ നമ്മൾക്ക് ഇങ്ങനെ കാണാം: ലാ തുൻസഉ റഹ്മ ഇല്ലാ മിൻ ശഖി. ഒരാള് സൗഭാഗ്യവാനാണോ ദൗർഭാഗ്യവാനാണോ എന്നെങ്ങനെയാണ് തിരിച്ചറിയുക? അള്ളാന്റെ റസൂൽ പറഞ്ഞത്, ദൗർഭാഗ്യവാനായ ഒരു മനുഷ്യനിൽ നിന്നല്ലാതെ കാരുണ്യം ഊരിയെടുക്കപ്പെടുകയില്ല എന്നാണ്. നമ്മളുടെ വാക്കുകളിൽ, നമ്മളുടെ പെരുമാറ്റങ്ങളിൽ കാരുണ്യമില്ലെങ്കിൽ യഥാർത്ഥത്തിൽ നാം ദൗർഭാഗ്യവാനാണ്, സൗഭാഗ്യവാനല്ല എന്ന് ഈ ഹദീസ് നമ്മളെ പഠിപ്പിക്കുകയാണ്. കാരുണ്യത്തിന്റെ പെരുമാറ്റം അന്യമായ പലർക്കും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നൽകിയിട്ടുള്ള മുന്നറിയിപ്പും ഗൗരവ സ്വരവുമെല്ലാം എത്രയെത്ര സംഭവങ്ങളിൽ നിന്ന് നമ്മൾക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഒരിക്കൽ അബൂഹുറൈറ റളിയല്ലാഹു തആല അൻഹു പറയുകയാണ്, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സദസ്സിൽ ഞങ്ങളെല്ലാവരും ഇരിക്കുമ്പോൾ പ്രവാചകന്റെ പേരക്കുട്ടിയായ ഹസൻ ബിൻ അലി റളിയല്ലാഹു തആല അൻഹു അടുത്തേക്കെത്തി. അള്ളാഹുവിന്റെ റസൂല് തന്റെ പേരക്കുഞ്ഞിനെ എടുക്കുകയും ചുംബിക്കുകയും ചെയ്തു. എന്നിട്ട് നബിയുടെ അടുക്കലിരുത്തി. ഈ സന്ദർഭത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അടുക്കൽ വഇൻദഹു അൽ അഖറഅ ഇബ്നു ഹാബിസ് അത്തമീമി, അഖറഅ ഇബ്നു ഹാബിസ് അത്തമീമി എന്ന് പറയുന്ന ഒരു മനുഷ്യനുണ്ട്.
അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തന്റെ കുഞ്ഞിനെ എടുക്കുകയും ആ കുഞ്ഞിനെ ചുംബിക്കുകയും ലാളിക്കുകയും ചെയ്തുകൊണ്ട് തന്റെ അടുത്തിരുത്തുന്നത് കണ്ടപ്പോ ഫഖാല അഖറ, ആ മനുഷ്യൻ ചോദിച്ചു, അഖറ ചോദിക്കുകയാണ്, ഇന്നലി അഷറത്ത മിനൽ വലദ്, എനിക്ക് പത്ത് മക്കളുണ്ട്, പക്ഷെ ഞാൻ ഒരിക്കൽ പോലും എന്റെ മക്കളിൽ ഒരാളെയും ചുംബിച്ചിട്ടില്ല. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ആ മനുഷ്യൻ പറഞ്ഞതാ. നമ്മൾക്കറിയാം, നമ്മൾക്കും മക്കളുണ്ട്. പല ആളുകളും മക്കളെ ചുംബിക്കുകയും സ്നേഹിക്കുകയും വാത്സല്യം കാണിക്കുകയും ചെയ്യും. എന്നാൽ മറ്റു ചിലരാകട്ടെ മക്കളെ ഒന്ന് ചുംബിച്ചാൽ, അവരോട് വാത്സല്യം കാണിച്ചാൽ, അവരോട് കാരുണ്യം കാണിച്ചാൽ അവർ ഏതെങ്കിലും നിലയിൽ മോശമായി പോകുമോ എന്ന് ചിന്തിക്കുന്നതായ ആളുകളുണ്ട്. അങ്ങനെയുള്ള ആളുകളിൽപ്പെട്ട ആളായിരുന്നു ഈ അഖറ. അദ്ദേഹം പറഞ്ഞത്, പത്ത് മക്കൾ എനിക്കുണ്ട്, ഞാൻ ഒരിക്കലും എന്റെ മക്കളെ ചുംബിച്ചിട്ടില്ല എന്ന്. അപ്പൊ ഫനളറ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സുമ്മ ഖാൽ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആ മനുഷ്യന്റെ മുഖത്തേക്ക് നോക്കി. എന്നിട്ട് അള്ളാന്റെ റസൂൽ പറഞ്ഞത് ഇങ്ങനെയാണ്, മല്ലാ യർഹമു ലാ യുർഹം, കരുണ കാണിക്കാത്തവനോട് അള്ളാഹു എങ്ങനെയാണ് കരുണ കാണിക്കുക? ഇല്ല, കരുണ കാണിക്കാത്തവനോട് ഒരിക്കലും കരുണ കാണിക്കപ്പെടുകയേയില്ല എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മളെ പറ നമ്മളെ പഠിപ്പിക്കുകയാണ്. ആയിഷ ബീവി റളിയല്ലാഹു തആല അൻഹയിൽ നിന്ന് നിവേദനം ചെയ്യപ്പെടുന്ന മറ്റൊരു സംഭവത്തിൽ നമ്മൾക്ക് ഇങ്ങനെ കാണാൻ സാധിക്കും. ഒരിക്കൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അടുക്കലേക്ക് ഗ്രാമീണരായ അറാബികളിൽ നിന്നുള്ള, ബദുക്കളിൽ നിന്നുള്ളതായ ഒരു വിഭാഗം ആളുകൾ വന്നു. പ്രവാചകന്റെ അടുക്കൽ നിന്ന് ചില കാര്യങ്ങൾ മനസ്സിലാക്കാനും അന്വേഷിക്കാനുമായി അള്ളാഹുവിന്റെ റസൂലിന്റെ അടുക്കലേക്ക് എത്തിച്ചേർന്നവരാണവർ. ഈ സന്ദർഭത്തിൽ അവിടെയുണ്ടായിരുന്ന ആളുകൾ കുഞ്ഞുങ്ങളെ സ്നേഹിക്കുകയും അവരെ ചുംബിക്കുകയും ഒക്കെ ചെയ്യുന്നത് കണ്ടപ്പോ ഈ വന്ന ആളുകൾ ചോദിക്കുകയുണ്ടായി, നിങ്ങൾ നിങ്ങളുടെ മക്കളെ ചുംബിക്കുമോ? ഫഖാലു അതുഖബ്ബിലൂന സുബിയാനക്കും, നിങ്ങൾ നിങ്ങളുടെ മക്കളെ ചുംബിക്കുമോ എന്ന് ചോദിക്കുകയുണ്ടായി. ഈ സന്ദർഭത്തിൽ അവർ പറഞ്ഞു, സ്വഹാബിമാര് പറഞ്ഞു, അതെ, ഖാലു നഅം, ഞങ്ങള് ഞങ്ങളുടെ മക്കളെ ചുംബിക്കുകയും അവരോട് കാരുണ്യത്തോടെ പെരുമാറുകയും ചെയ്യുമെന്ന് പറഞ്ഞപ്പോൾ അവർ പറഞ്ഞു, ഫഖാലു ലാകിന്ന വല്ലാഹി മാ നുഖബ്ബിൽ, എന്നാൽ അള്ളാഹുവിനെ തന്നെയാണ് സത്യം, ഞങ്ങൾ അങ്ങനെ ചെയ്യാറില്ല എന്ന് അവർ പറയുകയുണ്ടായി. ഈ സന്ദർഭത്തിൽ നാം മനസ്സിലാക്കണം, ഫഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഈ സന്ദർഭത്തിൽ പറയുകയുണ്ടായി, അള്ളാഹു നിങ്ങളിൽ നിന്ന് കാരുണ്യം ഊരിയെടുത്തിട്ടുണ്ടെങ്കിൽ ഞാൻ എന്ത് ചെയ്യാൻ കഴിയും? അള്ളാഹുവിന്റെ റസൂല് പറയുകയാണ്, ഇൻകാനല്ലാഹു നസഅ മിൻകുമുർ റഹ്മ വ അംലികു, ഞാൻ ഞാൻ എങ്ങനെ ഉടമപ്പെടുത്തും നിങ്ങളിൽ നിന്ന് അള്ളാഹു കാരുണ്യമെന്ന് പറയുന്ന വികാരത്തെ ഊരിയെടുത്തിട്ടുണ്ടെങ്കിലെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്. അഥവാ ഈ ഒരു ചെറിയ കാര്യങ്ങൾ പോലും നമ്മൾക്ക് ചെയ്യാൻ കഴിയാതിരിക്കുന്നത് എന്തുകൊണ്ടാണ് എന്ന് ഈ ഹദീസ് വളരെ കൃത്യമായ നിലയിൽ നമ്മളെ പഠിപ്പിക്കുന്നതാണ് ഈ ഹദീസിൽ നമ്മൾക്ക് കാണാൻ സാധിക്കുന്നത്. അഥവാ കാരുണ്യമാകുന്ന അനുഗ്രഹം നമ്മിൽ നിന്ന് ഊരിയെടുക്കപ്പെടുമ്പോഴാണ് യഥാർത്ഥത്തിൽ നമ്മൾക്ക് നമ്മളുടെ സ്വഭാവത്തിൽ പാരുഷ്യം കടന്നു വരുന്നതും ചുറ്റുപാടിലുമുള്ള നമ്മളുടെ സന്താനങ്ങളാകട്ടെ, നമ്മളുടെ കുടുംബങ്ങളിലുള്ളവരാകട്ടെ, അയൽപ്പക്കങ്ങളിലുള്ളവരാകട്ടെ, നമ്മളുടെ സമൂഹത്തിലുള്ളവരാകട്ടെ, ചുറ്റുപാടിലുമുള്ള ജീവവർഗങ്ങളാകട്ടെ, എന്തിനോടും നമ്മൾക്ക് കാരുണ്യം കാണിക്കാൻ കഴിയാതെ വരുന്നതും നമ്മളുടെ പെരുമാറ്റം ഏറ്റവും മോശമായ നിലയിലായിത്തീരുന്നതും നമ്മളിൽ നിന്ന് ഈ കാരുണ്യം ഊരിയെടുക്കപ്പെടുമ്പോഴാണ്. അതുകൊണ്ട് തന്നെ നാം തിരിച്ചറിയേണ്ടുന്നത് ഈ കാരുണ്യം ഊരിയെടുക്കപ്പെടുക എന്നുള്ളത് ഒരു വലിയ സംഭവമായി നാം ആരും കാണേണ്ടതില്ല. അല്ലെങ്കിൽ അത് ഏതെങ്കിലും നിലയിലുള്ള ഒരു അഭിമാനത്തിന്റെ അല്ലെങ്കിൽ മറ്റേതെങ്കിലും ഒരു കാര്യത്തിന്റെ അടയാളമായി നാം ആരും ഇത് വിലയിരുത്തേണ്ടതുമില്ല എന്ന് നാം തിരിച്ചറിയണം. അതുകൊണ്ട് അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഈ വിഷയത്തിൽ നമ്മെ പഠിപ്പിച്ചിട്ടുള്ള കാര്യങ്ങൾ ജീവിതത്തിൽ ഉൾക്കൊണ്ട് നാം മുന്നോട്ട് നീങ്ങിയെങ്കിൽ മാത്രമേ അള്ളാഹുവിന്റെ റഹ്മത്തിന്, അവന്റെ കാരുണ്യത്തിന് വിധേയമാകുന്ന സജ്ജനങ്ങളിൽ നമ്മൾക്ക് ഉൾപ്പെടാൻ കഴിയുകയുള്ളൂ എന്ന് തിരിച്ചറിഞ്ഞ് മുന്നേറാൻ ശ്രമിക്കുക. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.